ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിഡു ഓഫറിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ നമ്മളൊരു അലമാരയുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ഈ അലമാരക്ക് ഞാൻ ഇപ്പൊ കയറിയിരിക്കില്ലേ, ഈ അലമാരക്ക് നമുക്ക് ഓഫർ വരുന്നത് മാർക്കറ്റിൽ 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന അലമാര. നമ്മുടെ ചാനൽ subscribe ചെയ്യുക. subscribe ചെയ്ത് വരുന്നവർക്ക് സ്പെഷ്യൽ റേറ്റ് വെറും 3999-നാണ്. നമ്മുടെ ഈ ചാനൽ subscribe ചെയ്യുന്നവർക്ക് ഇത് കിട്ടുക. വന്ന് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടും. നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണം. ഷോപ്പ് വരുന്നത് ഷൊർണൂരാണ്. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലാണ് ഷോപ്പ് ഉള്ളത്. ഷൊർണൂർ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് 500 രൂപ തന്ന് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ പ്രൊഡക്റ്റ് ഇവിടെ എത്തും. അപ്പോ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. കണ്ടോ, ഇതാണ് അലമാറ. കണ്ടോ, ഇതാണ് അലമാറ വരുന്നത്. ഗ്ലാസ് ഐറ്റംസിൽ നല്ല ഹൈറ്റുള്ള 6.25 ഹൈറ്റുള്ള ടൂ ഡോറിന്റെ 2.75 വീതിയുള്ള അലമാറയാണ്. ഇതിപ്പോ ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറി ഇരുന്ന് കാണിച്ചില്ല. നല്ല സ്ട്രോങ് പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറയാണ്. ഇത് നമുക്ക് ഓഫർ വരുന്നത് വെറും 3999-നാണ്. അപ്പൊ നമ്മുടെ ഓഫർ കണ്ട് എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക, നമ്മുടെ ഓഫർ ഷെയർ ചെയ്യുക. Okay, thank you.